രാവിലെ കുക്കിംഗ് ഗ്യാസ് അങ്ങ് തീർന്നു. ചെറിയൊരു അശ്രദ്ധ. അത് ബുക്ക് ചെയ്യുമ്പോൾ അവർ ഒന്നമർത്തു, രണ്ടമർത്തു, മൂന്നമർത്തു എന്നൊക്കെ പറയുമ്പോൾ അമർത്തിയത് മാറിപ്പോയെന്ന് തോന്നുന്നു. ഒരു മാസമായി. ഏതായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ ഉച്ചയ്ക്കായാലും ഭക്ഷണം വേണമല്ലോ. കണ്ണൂരെ നല്ലൊരു ഹോട്ടലിലേക്ക് പോയി. നല്ല അക്വേറിയമൊക്കെ ഉള്ളതാണ്. അപ്പോൾ നോക്കുമ്പോൾ നല്ല നെയ് റോസ്റ്റ് ഓർഡർ ചെയ്തിട്ട് മ്യൂറൽ പെയിൻറ്റിങ്, നല്ല ആംബിയൻസ് അവിടെ ഇരിക്കാൻ വേണ്ടി. കുറച്ച് ഫാമിലി മാത്രമേ അവിടെ കാണുന്നുള്ളൂ. അപ്പോൾ നോക്കുമ്പോൾ കൊളീഗ്സാണ് അതെല്ലാം. അവരോട് സംസാരിച്ച ആ സമയം തന്നെ ഞാൻ എൻ്റെ സിസ്റ്ററിലോയെയും വിളിച്ചു. കാരണം കണ്ണൂർ അവൾ ബിസിയാണ്. കണ്ണൂർ ഒരു ബ്യൂട്ടി പാർലർ നടത്തുന്ന ആളാണ്. എങ്കിലും ശീതൾ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ കണ്ണൂരിലുള്ള ഒരു ആറ് നിലകളിലുള്ള ഒരു വസ്ത്ര വിസ്മയം തീർക്കുന്നതാണ്. അവിടെ പോയപ്പോൾ നമുക്കിഷ്ടമുള്ള അത് കിട്ടും. ഏത് എവിടെ പോയാലും കുട്ടികൾക്കോ അല്ലെങ്കിൽ സാരിയോ എന്താണെന്ന് വെച്ചാൽ കിട്ടും. അപ്പം നമ്മളവിടെ കുറേ നോക്കി ഷോപ്പിങ്ങൊക്കെ നടത്താൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ അങ്ങനെ നോക്കിയെടുത്ത് നല്ലതൊക്കെ കിട്ടി. അപ്പോഴേക്കും രണ്ടര മൂന്ന് മണിയായി, നല്ല വിശപ്പ്. അപ്പോൾ ഒരു ഹോട്ടലിൽ പോയി ഭക്ഷണമെല്ലാം കഴിച്ച് ഞാൻ രാത്രിയിലേക്കുള്ള പാർസൽ വാങ്ങിക്കൊണ്ടാണ് പോയത്. കാരണം ഇന്നെന്തായാലും കുക്കിംഗ് ഗ്യാസ് കിട്ടില്ല എന്നുള്ളത് പറഞ്ഞല്ലോ. അപ്പോൾ വിചാരിച്ച് അവൾ തിരിച്ച് പാർലറിലേക്ക് പോയി, ഞാൻ കോളേജിലേക്കും. കാരണം കോളേജിൽ ഒന്ന് രണ്ട് സ്പെഷ്യൽ ക്ലാസ്സൊക്കെ നടക്കുന്നുണ്ട്, വെക്കേഷൻ ടൈമാണല്ലോ. അപ്പോഴാണ് വിചാരിച്ചത് എന്നെങ്കിലും ഇനി വൈകുന്നേരം പോകുമ്പോൾ കുറച്ച് സമയമാകുമ്പോഴേക്ക് North Malabar Chamber of Commerce സംഘടിപ്പിക്കുന്ന മൂന്നാമത്തെ Chamber Gold Cup football tournament അവിടെ ഒന്ന് പോകാം, അതും കണ്ടിട്ടിരിക്കാമല്ലോ എന്ന് വിചാരിച്ചു അവിടെ പോയി. അവിടെ പോയി ഗാലറിയിലായിരുന്നത്. അപ്പോൾ നോക്കുമ്പോൾ നല്ല ആംബിയൻസ്, ആ വൈകുന്നേരത്തെ കാറ്റും സൺസെറ്റും എല്ലാം കണ്ട് കുറേ പേരെ പരിചയപ്പെട്ടു. അപ്പോൾ അവിടെ ഇരിക്കുമ്പോൾ ഞാൻ ഗാലറി പോയി ഇരിക്കുമ്പോഴാണ് അപ്പോഴേക്ക് അനൗൺസ്മെൻറ്റ് കേൾക്കുന്നുണ്ട്, ഇപ്പോൾ ഇവർക്ക് ട്രോഫി കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഈശ്വരാ, ഒരു നല്ല സാരി പോലും ഉടുത്തിട്ടില്ല, നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ എല്ലാം ചെയ്യായിരുന്നു എന്ന്. ഏതായാലും സന്തോഷത്തോടുകൂടി ട്രോഫിയെല്ലാം കൊടുത്ത് തിരിച്ചു വരികയാണ് ചെയ്തത്. അങ്ങനെ എൻ്റെ ഇന്നത്തെ ഒരു ദിവസം ഞാൻ നേട്ടമായിട്ട് ഞാൻ എടുത്തു.